കുന്നംകുളത്തെ പ്രധാന സാംസ്കാരിക സംഘടനയായ ഫെയ്സിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു. കുന്നംകുളം വിൽവാ ടവറിൽ വെച്ച് നടന്ന യോഗത്തിൽ പ്രസിഡന്റ് വി കെ ശ്രീരാമൻ അധ്യക്ഷനായിരുന്നു. ട്രഷറർ പി എസ് ഷാനു വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. ഫെയ്സിന്റെ പുതിയ ഭാരവാഹികളായി V K Sreeraman president, P G Jayaprakash, K A Asi vice പ്രസിഡന്റുമാർ, C Mohanan secretary, Joshi Joseph, Arshad K joint സെക്രട്ടറിമാർ, പി എസ് ഷാനു ട്രഷറർ എന്നിവരെ തിരഞ്ഞെടുത്തു. പ്രശസ്ത പുല്ലാങ്കുഴൽ വിദഗ്ധനും കുന്നംകുളം സ്വദേശിയുമായ ശിവദാസൻ മാസ്റ്റർക്കായി ജൂൺ മാസത്തിൽ ആദരണ പരിപാടി സംഘടിപ്പിക്കും. ഫേസിന്റെ കീഴിൽ വനിതാ വിഭാഗം രൂപീകരിക്കാനും വാർഷിക പൊതുയോഗം തീരുമാനിച്ചു.